യാവൽ ഭ്രിയേത ജഠരം താവൽ സ്വത്വം ഹി ദേഹിനാം. അധികം യോ ഭീമന്യത സസ്തേനോ ദണ്ഡമരിഹതി. മൃഗോഷ്ട്രഖരമർക്കാഘുസരീസൃഭഗമക്ഷികാഃ ആത്മനപുത്രവൽ പശ്യതൈരേഷമന്തരം കിയൽ ത്രിവർഗനാദികൃച്ഛ്രേണ ഭജേത ഗൃഹമേധ്യഭി യഥാദേശം യഥാകാലം യാവ ദൈവോപപാദിതം. ആശ്വാഘാന്തേവ സായിഭ്യകാമാൻ സംവിഭജേൽ യഥാ അപ്യേകാമാത്മനോദാരം നൃണാം സ്വത്വഗ്രഹോ യഥാ. ജഹ്യാദ്യദർത്ഥേ സ്വപ്രാണാൻ ഹന്യാദ്വാ പിതരം ഗുരും തസ്യാം സ്വത്വം സ്ത്രിയാം ജഹ്യാൽയസ്തേന ഹ്യജിതോജിത. കൃമി വിഡ്ഭസ്മനിഷ്ഠാന്തം ക്വേദം തുച്ഛങ്ങളേപരം കോതീരതിർഭാര്യ ക്വായമാത്മനഭസ്സതി. സിദ്ധൈര്യജ്ഞാവശിഷ്ടാർത്ഥൈ കൽപ്പേത് വൃത്തിമാത്മന ശേഷം ശേഷേ സ്വത്വം ത്യജൻ പ്രാജ്ഞഃ പദവി മഹതാമിയാൽ. ദേവാനൃഷീൻ നൃഭൂതാനി പിതൃണാത്മാനമന്വഹം സ്വവൃത്തിയാഗത വിത്തേനേജേത പുരുഷം പൃഥക്. യരിഹി ആത്മനോധികാരാദ്യഃ സർവാ ആസുര്യജ്ഞസമ്പദ വൈതാനികേന വിധിനാഗ്നിഹോത്രാദിനായ ജേൽ. നഹ്യഗ്നിമുഖതോയം വൈ ഭഗവാൻ സർവേജ്ഞഭുക്. ഇജ്യേത ഹവിഷാരാജന യഥാ വിപ്രമുഖേ ഹുതൈഃ തസ്മാൽ ബ്രാഹ്മണദേവേഷു മർത്യാദിഷു യഥാരിഹത. തൈസ്തൈഃ കാമൈര്യജസ്വൈന ക്ഷേത്രജ്ഞം ബ്രാഹ്മണാനനു കുര്യാദാപരപക്ഷീമാസി പ്രവിഷ്ടപദേ ദ്വിജ. ശ്രാദ്ധം പിത്രോര്യഥാ വിത്തന്തൽ ബന്ധൂനാം ച വിത്തവാൻ. അയനേ വിഷുവേ കുര്യാൽ വിദീപാദേ ദിനക്ഷയേ ചന്ദ്രാദിത്യോപരാഗേ ച ദ്വാദശീ ശ്രവണേഷു ച. തൃതീയായാം ശുക്ലപക്ഷനവമ്യാമഥ കാർത്തികേ ചതസൃഷ്വപ്യഷ്ടകാസു ഹേമന്തേ ശിശിരേ തഥാ മാഘേ ച സീതസപ്തമ്യമഖാരാഗസമാഗമേ രാഗയാ ചാനുമത്തിയാവമാസർക്ഷാണി യുതാന്യപി. ദ്വാദശ്യാമനുരാധാ സ്യാച്ഛ്രവണസ്തിസ്ര ഉത്തരാഃ തിസൃഷ്വേകാദശീ വാസു ജന്മർക്ഷശ്രോണയോഗയുക്. ത ഏതേ ശ്രേയസകാലാനൃണാം ശ്രേയോ വിവർധനാഃ കുര്യാൽ സർവാൽപനൈതേഷു ശ്രേയോമോഘം തദായുഷ. ഏഷു സ്നാനം ജപോ ഹോമവ്രതം ദേവദ്വിജാർച്ചനം പിതൃദേവ നൃഭൂതേഭ്യോ ദത്തം ദധ്യനശ്വരം. സംസ്കാരകാലോ ജായായാപത്യസ്യാൽപനസ്തഥാ പ്രേതസംസ്ഥാമൃതാഹ കർമ്മണ്യഭ്യുദയേ നൃപ. അധ ദേശാൻ പ്രവക്ഷ്യാമി ധർമാതിശ്രയാവഹാൻ സവൈ പുണ്യതമോ ദേശഃ സൽപാത്രം യത്ര ലഭ്യത്തെ. ബിംബം ഭഗവതോ യത്ര സർവമേത ചരാചരം യത്ര ബ്രാഹ്മണകുലം തപോവിദ്യദയാന്വിതം എത്ര എത്ര ഹരേരർച്ചാ സദേശശ്രയസാമ്പദം എത്ര ഗംഗാദയോ നദ്യഃ പുരാണേഷു ച വിശ്രുതാഃ. സരാംസി പുഷ്കരാദീനി ക്ഷേത്രാണ്യരിഹാശ്രിതാന്യുത കുരുക്ഷേത്രം ഗയശിരഃ പ്രയാഗപുലഹാശ്രമഃ. ഏതേ പുണ്യതമാദേശ ഹരേർച്ചാശ്രിതാശ്ചയേ ഏതാൻ ദേശാൻ നിഷേവേദ ശ്രേയസ്കാമോ ഹ്യഭീക്ഷ്ണശ.
ധർമ്മോ ഹ്യത്രേഹിത പുംസം സഹസ്രാധീഫലോദയ പാത്രം ത്വത്ര നിരുക്തം വൈ കവിഭി പാത്രവിത്തമൈഃ ദേവരിഷി അരിഹൽസു വൈസൽസു തത്ര ബ്രഹ്മാത്മജാതിഷു രാജൻ യദഗ്രപൂജായ മതപാത്രതയാച്യുത ജീവരാശിഭിരാകീർണാണ്ഡകോശാഘ്രിപോ മഹാൻ തന്മൂലത്വദച്യുതേജ്യ സർവജീവാത്മതർപ്പണം. പുരാണ്യനേന സൃഷ്ടാനി നിർതിര്യകൃഷിദേവതാഃ ശേതേ ജീവേന രൂപേണ പുരേഷു പുരുഷോ ഹ്യസൗ തേഷ്വേഷു ഭഗവാൻ രാജം താരതമ്യേന വർത്തതെ. തസ്മാൽ പാത്രം ഹി പുരുഷോ യാവാനാത്മായധേയത്തെ ദൃഷ്ട്വാ തേഷാം മിഥോ നൃണമജ്ഞാനാത്മതാം നൃപ ത്രേതാദിഷു ഹരേരർച്ചാക്രിയായൈക വിഭികൃതാ തതോർച്ചായം ഹരിം ഹരിം ഗേജ സംശ്രദ്ധായ സപര്യയ ഉപാസത ഉപാസ്താവിനാർത്ഥത പുരുഷദ്വിഷാം പുരുഷേഷു വിരാജേന്ദ്ര സുപാത്രം ബ്രാഹ്മണം വിദുഃ തപസാ വിദ്യാ തുഷ്ടിയാ ധത്തെ വേദം ഹരേസ്തനും. നന്വസ്യ ബ്രാഹ്മണ രാജൻ കൃഷ്ണസ്യ ജഗദാത്മന പുനന്ദ പാദരജസാ ത്രിലോകീം ദൈവതം മഹൽ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ ചതുർദശോധ്യായ.
പരശുരാമ അവതാരം ചന്ദ്രവംശത്തിലുണ്ടായ ഒരവതാരമാണ്. സൂര്യവംശത്തിൽ ശ്രീരാമചന്ദ്രാവതാരമുണ്ടായി. ഈ ചന്ദ്രവംശത്തിൽ ആദ്യത്തെ രാജാവായിരുന്നു ചന്ദ്രപുത്രനായ ബുധന് ഇളയിലുണ്ടായ പുത്രൻ പുരൂരവസ്. അദ്ദേഹത്തിൻ്റെ വംശത്തിൽ ഗാധി എന്ന് പേരായ ഒരു രാജാവുണ്ടായി. അദ്ദേഹത്തിന് പുത്രന്മാരാരും ഉണ്ടായില്ല. ഏക മകളായിട്ട് അദ്ദേഹം ഉണ്ടായി. സത്യവതി എന്ന് ആ കുട്ടിക്ക് പേരിട്ടു. അനേകം രാജകുമാരന്മാർ ആ സത്യവതിയെ വിവാഹം കഴിക്കാൻ അവരുടെ സൽഗുണങ്ങളെയൊക്കെ കേട്ട് വന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഋചീകൻ എന്ന് പേരായൊരു തപസ്വി ഈ കുട്ടിയെ വിവാഹം കഴിക്കാൻ അപേക്ഷയുമായിട്ട് മഹാരാജാവിൻ്റെ അടുത്ത് വന്നു. പക്ഷേ മഹാരാജാവിന് ഈ മഹർഷിക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ താല്പര്യമില്ല. അദ്ദേഹത്തിനെ ഒഴിവാക്കാൻ ഭയമുണ്ട്, ശപിച്ചെങ്കിലോ എന്ന്. ഇനി എന്താ ഇപ്പോൾ ഒഴിവാക്കാൻ സൂത്രം ആലോചിച്ചപ്പോൾ രാജാവിനൊരു ബുദ്ധി യുക്തി തോന്നി. അദ്ദേഹത്തിനോട് പറഞ്ഞു, എൻ്റെ മകൾ അന്നൊക്കെ കന്യ കന്യകയെ കിട്ടണമെങ്കിൽ കന്യാരത്നം കൊടുക്കാന്നാണ്. അതായത് പുരുഷൻ തൻ്റെ കേമത്വം പ്രകടമാക്കണം, അതിന് പല പരീക്ഷണങ്ങളൊക്കെ വയ്ക്കും. ഇവിടെ എന്താ പരീക്ഷ? പാൽനുര പോലെ വെളുവെളൂന്ന് വെളുത്ത ഒരു കാത് മാത്രം കറുപ്പുള്ള ലക്ഷണമൊത്ത ആയിരം കുതിരകളെ എനിക്ക് കൊണ്ടുതരണം, എന്നാലേ എൻ്റെ മകളെ തരുള്ളൂ എന്നാണ്. ഈ താപസൻ എവിടുന്ന് കൊണ്ടുവരും ഇങ്ങനെയുള്ള ലക്ഷണമൊത്ത കുതിരകളെ എന്ന് രീതിച്ച് രാജാവ് ഇദ്ദേഹത്തെ പറഞ്ഞയച്ചു. ഇദ്ദേഹം നേരെ തൻ്റെ യോഗശക്തി കൊണ്ട് വരുണപുരിയിൽ പോയി. യോ ഈ കുതിരകളുടെ അധിപനായ അതീശ്വരനായ ആ വരുണദേവനെ നമസ്കരിച്ചു. എന്നിട്ട് ഇപ്രകാരം ലക്ഷണമൊത്ത ആയിരം കുതിരകളെ കൊണ്ടുവന്ന് മൈതാനത്ത് നിരത്തി കെട്ടിയിട്ട് മഹാരാജാവിനോട് പറഞ്ഞു, രാജാവേ കുതിരകളെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, എണ്ണിയെടുത്തോളൂ എന്ന്. രാജാവ് ഞെട്ടിപ്പോയി.
അന്തം വിട്ടുപോയി. നോക്കുമ്പോൾ ഉണ്ട് ലക്ഷണമൊത്ത കുതിരകൾ, ഇനിയിപ്പോൾ കല്യാണം കഴിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ സത്യവതിയെ വിവാഹം കഴിച്ചു കൊടുത്തു. സത്യവതി ഭർത്താവിനെ ഈശ്വരതുല്യം ഭക്തിയോടുകൂടി ആദരിച്ചു. പതിവതാരത്നമായ ദേവി, ആ ദേവിയുടെ സ്നേഹശുശ്രൂഷാദികളെ കൊണ്ട് മഹർഷി അവളിൽ അത്യധികം സന്തുഷ്ടയായി. എന്താണ് നിൻ്റെ അഭീഷ്ടം പറഞ്ഞാൽ സാധിപ്പിക്കുക എന്ന് പറഞ്ഞു. വിവാഹം കഴിഞ്ഞ് കുറേയായിട്ടും കുട്ടികളൊന്നുമില്ല. സാധാരണ വിവാഹം കഴിഞ്ഞാൽ ഒരു കുട്ടി ഉണ്ടാവണമെന്നല്ലേ ആഗ്രഹം ഉണ്ടാവുക. അങ്ങേപോലെ യോഗ്യനായൊരു ഉണ്ണി ഉണ്ടാവാൻ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഞാനതിന് ഒരു യാഗമൊക്കെ നടത്തിയിട്ട് അതിൻ്റെ പ്രസാദം ജപിച്ചു തരാം, അത് കഴിച്ചാൽ നിനക്ക് നല്ലൊരു ഉണ്ണി ഉണ്ടാവും എന്ന് പറഞ്ഞു. ഈ വർത്തമാനം അപ്പളയ്ക്കും രാജകുമാരി അമ്മയെ അറിയിച്ചു, അമ്മ മഹാറാണിയെ. അപ്പോൾ അമ്മ മഹാറാണിക്ക് മരുമകൻ്റെ തപസ്സിനെക്കുറിച്ച് നല്ലോണം അറിയാം. സത്യവതിയോട് പറഞ്ഞു, നിനക്ക് എത്ര കേമനായ മകനുണ്ടായാലും അവന് രാജ്യം ഭരിക്കാൻ പറ്റില്ലല്ലോ, താപസൻ്റെ മകനല്ലേ. എനിക്കൊരു ഉണ്ണി ഉണ്ടാവുകയാണെങ്കിൽ രാജ്യം ഭരിക്കാൻ അച്ഛന് ശേഷം ആളില്ലാണ്ടല്ലേ ഇരിക്കണത്. അതുകൊണ്ട് നീ ഭർത്താവിനോട് പറയൂ അമ്മയ്ക്കും ഒരു ഉണ്ണി ഉണ്ടാവാൻ അനുഗ്രഹിക്കണം എന്ന്. അങ്ങനെ സത്യവതി മഹർഷിയോട് വിവരം പറഞ്ഞു. ആയിക്കോട്ടെ, രണ്ടുപേർക്കും ഉണ്ണി ഉണ്ടാവാൻ വേണ്ടി പൂജയൊക്കെ ചെയ്ത് അതിൻ്റെ പായസമൊക്കെ ജപിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് പൂജയൊക്കെ ചെയ്ത് പായസമൊക്കെ ജപിച്ച് ഓരോ രണ്ട് പൊതിയും കൂടി സത്യവതിയിലേക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് നിനക്കുള്ളതാണ്, ഇത് നിൻ്റെ അമ്മയ്ക്കുള്ളതാണ്, ഒരു കാരണവശാലും ഇത് മാറി കഴിക്കരുത് എന്നും പറഞ്ഞു. സത്യവതി അത്ര സീരിയസ് ഗൗരവമായിട്ടെടുത്തില്ല അതിനെ. തനിക്കുള്ളത് കഴിച്ച് അമ്മയ്ക്കുള്ളത് കൊണ്ടു കൊടുക്കേ വേണ്ടു പ്രസാദം. പക്ഷേ രണ്ട് പൊതിയും അമ്മയുടെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് പറഞ്ഞു, ഇത് അമ്മയ്ക്കുള്ളതാണ്, ഇതെനിക്കുള്ളതാണ്, മാറിക്കഴിക്കരുതെന്ന് പ്രത്യേകം ഭർത്താവ് പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മയുടെ ബുദ്ധി പോയത് ഇങ്ങനെയാണ്. അമ്മ വിചാരിച്ചു സ്വന്തം ഭാര്യയുടെ ആ കഴിക്കാൻ പറഞ്ഞ പായസിൽ വളരെ ശ്രദ്ധ വെച്ച് ധാരാളം മന്ത്രം ജപിച്ചിട്ടുണ്ടാവും. തൻ്റെ മകൻ കേമനാവണമെന്ന് ഏതൊരച്ഛനും വിചാരിക്കുമല്ലോ. മറ്റത് പിന്നെ ഭാര്യയുടെ അമ്മയ്ക്കുള്ളതല്ലേ, അതിലിപ്പോൾ അത്രയൊക്കെ അതിനെ ശ്രദ്ധയുണ്ടായിണ്ടാവുള്ളൂ, കുറച്ച് പേരിന് കുറച്ച് മന്ത്രം ജപിച്ചിട്ടുണ്ടാവുള്ളൂ. ഇപ്പം എന്തായിരുന്നാലും സ്വന്തം ഭാര്യയ്ക്ക് കൊടുത്ത പായസം കഴിച്ചിട്ടുണ്ടാവണ കുട്ടിയായിരിക്കും കേമൻ. അതുകൊണ്ട് അത് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മകളോട് പറയുകയും ചെയ്തു, നിൻ്റെ മകനിപ്പോൾ എത്ര കേമനായിട്ട് എന്താ മോളെ കാര്യം, അവൻ രാജ്യം ഭരിക്കാനാവില്ലല്ലോ, അതുകൊണ്ട് മോൾക്ക് തന്നത് അമ്മയ്ക്ക് തന്നേക്കൂ, അമ്മയ്ക്ക് തന്നത് മോള് കഴിച്ചോളൂ പറഞ്ഞു. അങ്ങനെ ആ മോളും അതങ്ങനെ കേട്ടു. ചിലപ്പോൾ പറയാറുണ്ട് പെൺബുദ്ധി പിൻബുദ്ധി എന്ന്. ആലോചനയില്ലാണ്ട് ഇങ്ങനെ പ്രവർത്തിച്ചു. അത് കൊടുത്തു, കഴിച്ചു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ആശ്രമത്തിൽ തിരിച്ചു വന്ന പത്നിയുടെ സത്യവതിയുടെ മുഖം കണ്ട ഉടനെ മഹർഷി ചോദിച്ചു, പ്രസാ പായസം മാറ്റി കഴിച്ചു അല്ലേ? പറ്റിച്ചു പറഞ്ഞു. എന്താ അത്രയൊന്നും അതിന് ഗൗരവമുണ്ടെന്ന് മനസ്സിലാക്കിയില്ല സത്യവതി. എന്താ പണ്ടായത്, നിൻ്റെ അമ്മയുടെ മകനെ കൊണ്ട് അമ്മയ്ക്കും ലോകത്തിനും പ്രയോജനം ഉണ്ടാവില്ല, നിൻ്റെ മകനെ കൊണ്ട് നിനക്കും പ്രയോജനം ഉണ്ടാവില്ല എന്ന്. ഏ അതെന്താ അത്? നീ ബ്രാഹ്മണനായ താപസൻ്റെ മകനാണ്, ഭാര്യയാണ്, അതുകൊണ്ട് നിനക്കുണ്ടാവണത് അങ്ങനെയുള്ള ഒരു സംസ്കാരമുള്ള കുട്ടിയാവണം അല്ലേ? അതുകൊണ്ട് അത്തരം മന്ത്രമാണ് നിനക്കുള്ള പായസം ഞാൻ ജപിച്ചത്.
ആ പായസം അമ്മ കഴിച്ചുകൊണ്ട് എന്താവും? അമ്മ കഴിച്ച അമ്മയ്ക്കുണ്ടാവണ കുട്ടി പരമസാത്വികനായി ബ്രാഹ്മണ ഗുണമുള്ളവനായി താപസനായിട്ട് കാട്ടിൽ പോകും. രാജ്യം ഭരിക്കാൻ പറ്റുമോ? രാജ്യം ഭരിക്കാൻ നല്ല ക്ഷാത്രവീര്യമുള്ള കുട്ടി ഉണ്ടാവണ്ടേ? അതുകൊണ്ട് അത്രം മന്ത്രമാണ് നിൻ്റെ ആ അമ്മയ്ക്കുള്ള പായസത്തിൽ ഞാൻ ജപിച്ചു തരുന്നത്. അത് നീ കഴിച്ചുകൊണ്ട് എന്തായി? നിൻ്റെ മകൻ ക്ഷത്രിയനെ പോലെ അമ്പും വില്ലുകൊടുത്ത് യുദ്ധത്തിനും പോകും. ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ? അത് കേട്ടപ്പോൾ സത്യവതിക്ക് വലിയ കഷ്ടമായി തോന്നി. കഷ്ടമായി എന്ന് പറഞ്ഞാൽ എന്താ കാര്യം? മന്ത്രത്തിൻ്റെ ശക്തി മാറ്റാൻ പറ്റില്ല എന്നായി. അവസാനം സത്യവതി ഭർത്താവിൻ്റെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞ് അങ്ങയുടെ തപശക്തി കൊണ്ട് ഒരു തലമുറയെങ്കിലും മാറ്റിത്തരുവേ, അമ്മയുടെ മാറ്റണമെന്ന് ഞാൻ പറയണില്ലേ, എൻ്റെ കുട്ടി ബ്രാഹ്മണൻ തന്നെയാവണം, സാത്വികനാവണം. അങ്ങനെ അദ്ദേഹം തപശക്തി കൊണ്ട് ഒരു തലമുറ മാറ്റാം, അമ്മയുടെ അല്ല മോളുടെ മാത്രം, സത്യവതിയുടെ മാത്രം. അമ്മയ്ക്കുണ്ടായ മകനാണ് വിശ്വാമിത്രൻ. എന്നിട്ട് ആ വിശ്വാമിത്രൻ തപസ്സിന് പോലെ ഉണ്ടായത്, രാജ്യം ഭരിക്കാൻ അദ്ദേഹത്തിന് പ്രയോജനപ്പെട്ടില്ല മഹാരാജാവിന് ഗാദിക്ക് ശേഷം. മകൾക്കുണ്ടായ പുത്രൻ അദ്ദേഹത്തിന് ആ തപശക്തി കൊണ്ട് ഒരു തലമുറ മാറ്റി. അദ്ദേഹം അമ്മയ്ക്ക് സത്യവതിയുടെ പുത്രനായിട്ട് ജമദഗ്നി മഹർഷി ഉണ്ടായി. ജമദഗ്നി മഹർഷി രേണുവിൻ്റെ മകളായ രേണുകയെ വിവാഹം കഴിച്ചു. ആ രേണുകയിൽ നാല് ഉണ്ണികൾ പിറന്നു. അതിൽ ഇളയ പുത്രനായിട്ടാണ് ശ്രീ പരശുരാമൻ പിറന്നത്. ഈ പരശുരാമൻ ഭഗവാന്റെ അംശാവതാരമാണ് താനും. ആ പരശുരാമനിൽ ഈ മന്ത്രശക്തി മുഴുവൻ പ്രകടമായി നാം. മഹാതപസ്വിയുടെ ജമദഗ്നിയെ പോലെ സപ്തർഷികളിൽ ഒരാളാണ് അദ്ദേഹം. അങ്ങനെയുള്ള ആ മഹർഷിയുടെ മകനായിട്ടും ഈ ശ്രീ ശ്രീ പരശുരാമൻ ഘോരക്ഷത്രിയനായിട്ടല്ലേ ജീവിച്ചത്. ഇരുപത്തൊന്ന് വട്ടം ഭാരതഭൂമിയിലെ ദുഷ്ടക്ഷത്രിയന്മാരെ മുഴുവനും തേടിപ്പിടിച്ച് കൊന്ന് ആ ഭൂമി മുഴുവൻ കശ്യപന് ദാനം ചെയ്ത് സമന്തപഞ്ചക തീർത്ഥം കുരുക്ഷേത്രത്തിലുണ്ടാക്കി. അങ്ങനെ ഗംഭീര ക്ഷാത്രവീര്യ പരാക്രമം ചെയ്ത ആളാണ്. അന്ന് ജീവിച്ചിരിക്കുന്ന രാജാക്കന്മാരെ മുഴുവനും അടക്കി ജയിച്ച മഹാഭീകരനായ ദുഷ്ടനായ രാജാവായിരുന്നു കാർത്തവീര്യാർജുനൻ. ആ കാർത്തവീര്യാർജുനനെ പോലെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് ആയിരം കൈകളും വെട്ടി കഴുത്തും വെട്ടി അങ്ങനെ അയാളുടെ സൈന്യത്തെ മുഴുവൻ ജയിച്ച ആളാണ്. അപ്പം എന്താ, ജമദഗ്നി മഹർഷിയുടെ മകൻ ഇങ്ങനെ താപസനായി സാത്വിക ഗുണമുള്ള ഒരു ബ്രാഹ്മണനാവണതിൻ്റെ പകരം ഇങ്ങനെ ഘോരക്ഷത്രിയനായത് ആ മന്ത്രത്തിൻ്റെ ശക്തി കാണിക്കുക. അപ്പോൾ മന്ത്രത്തിൻ്റെ ശക്തി എത്രയുണ്ട്? ആൾക്കാർക്ക് വിശ്വാസമില്ല എന്ന് മന്ത്രത്തിൽ മന്ത്രം ജപിച്ച എത്രയൊക്കെ പ്രയോജനമുണ്ടെന്ന് പറഞ്ഞാൽ അല്ലേ. അപ്പോൾ അന്നത്തെ ആൾക്കാരൊക്കെ അത് ഉപാസന കൊണ്ട് അതിൽ സിദ്ധി നേടിയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞാൽ അതിൽ ഫലമുണ്ട്, അത് ചെയ്താലും ഫലമുണ്ട്. ഇതാണ് പരശുരാമൻ്റെ ആവാൻ കാരണം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പരശുരാമൻ അറിയാം ജമദഗ്നി മഹർഷിക്ക് തൻ്റെ മകൻ്റെ ഘോരക്ഷത്രിയ ഭാവം കണ്ടിട്ട് ഭയമാണ്. രാമ, നമുക്ക് വേദപഠനവും ശാസ്ത്രപഠനവും തപസ്സുമൊക്കെയാണ് നമ്മുടെ സംസ്കാരം. നീ എന്താ ഈ അമ്പും വില്ലൊക്കെ എടുത്തിങ്ങനെ നടക്കണത്? ഇത് ക്ഷത്രിയന്മാരുടെ സ്വഭാവമല്ലേ, നീ ഇങ്ങനെയൊന്നും പാടില്ല എന്നൊക്കെ എപ്പോഴും പറയും.
രാമനാണെങ്കിലോ ക്ഷാത്രവീര്യം ഉള്ളിലിങ്ങനെ നിറഞ്ഞു നിൽക്കുകൊണ്ട് അസ്ത്രശസ്ത്ര വിദ്യകളൊക്കെ പഠിക്കണമെന്ന് കലശലായ മോഹം. അച്ഛൻ്റെ അടുത്ത് നിന്നാൽ സമ്മതി സമ്മതിക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ട് നേരെ കൈലാസത്തിലേക്ക് പോയി. പരമേശ്വരൻ്റെ ശിഷ്യനായി പരമേശ്വരനിൽ നിന്ന് ശസ്ത്രങ്ങളും ശാസ്ത്രങ്ങളും എല്ലാം പഠിച്ചു. ഭഗവാൻ വെൺമഴുവും കൊടുത്തു. ആ വെൺമഴുവും അമ്പും വില്ലൊക്കെ ആയിട്ട് പഠനവും കഴിഞ്ഞ് അച്ഛൻ്റെ മുമ്പിലെത്തിയ സമയത്ത് അച്ഛനാകെ ഞെട്ടിപ്പോയി. ജമദഗ്നി മഹർഷി വളരെ സാത്വികനാ. അദ്ദേഹം പറയാ, എന്താ രാമ നീ ഇങ്ങനെയൊക്കെ, ഇത് നമുക്ക് ചേർന്നതല്ലോ, ഇത് ക്ഷത്രിയന്മാരുടെ സ്വഭാവമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നീട് അച്ഛൻ്റെ മുമ്പിൽ ഇത് കൊണ്ടുവരില്ല, മരത്തിൻ്റെ മുകളിലെങ്ങാൻ വെച്ചിട്ട് വരും. എപ്പോഴും കാട്ടിൽ മരങ്ങളുടെ പിന്നാലെ, മൃഗങ്ങളുടെ പിന്നാലെ അമ്പും വില്ലുമായിട്ട് ഇങ്ങനെ അമ്പെയ്ത് നടക്കുക. കാരണം ഉള്ളിലിരിക്കണ ആ സംസ്കാരം ക്ഷത്രിയൻ്റെ അല്ലേ, ആ മന്ത്രശക്തിയുടെ മഹിമ.